അങ്ങനെ പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റ് നമ്മൾ പെട്ടെന്ന് തന്നെ ചായ വയ്ക്കാൻ നിൽക്കാം കേട്ടോ. അങ്ങനെ വേഗം തന്നെ ചായ വെച്ചു. തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മൾ ചോറ്റിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അരിയെല്ലാം കഴുകിയിട്ട് നല്ലതുപോലെ നമ്മുടെ ചോറെല്ലാം ഇറക്കി വെച്ചു. പിന്നെ നമ്മൾ നാഷ്ടക്കായിട്ട് ഇഡ്ഡലി മാവുണ്ടായിരുന്നു. പിന്നെ വേറെ നോക്കിയില്ല, വേഗം തന്നെ നമ്മൾ ഇഡ്ഡലിയെല്ലാം ഓരോ തട്ടിലാക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് തട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് തട്ട് വന്നിട്ട് 5ഉം സെക്കൻഡ് വന്നിട്ട് 4 അങ്ങനെയാണ്. അതെല്ലാം വെച്ചിട്ട് ഞാൻ വേഗം പോയി ചായ എല്ലാം കുടിച്ചു കേട്ടോ. നല്ല ചൂട് ചായ കുടിച്ചു. പിന്നെ രണ്ട് മൂന്ന് മുറുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ചായ എല്ലാം കുടിച്ച ശേഷം വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലി നല്ലതുപോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾക്കിന്ന് ഉപ്പേരിയാക്കുന്ന വന്നിട്ട് ഉരുളക്കിഴങ്ങും സവാള ഇട്ടിട്ടാണ്. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ കഴിക്കാനായി കുട്ടിക്ക് അമ്മുവിനായിട്ട് ഇഡ്ഡലിയും അതുപോലെ തന്നെ ചട്നിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ നോക്കിയില്ല, നമ്മൾ നാഷ്ട കഴിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നാഷ്ട എല്ലാം കഴിച്ച ശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ അമ്മുവിനെ കഴിക്കാൻ കൊടുക്കുന്ന ഒറ്റയ്ക്ക് കഴിച്ചോളും. എന്നാലും നമ്മൾ വാരി കൊടുത്ത ആൾ കുറച്ച് നന്നായി കഴിക്കും. അങ്ങനെ അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് നല്ലതുപോലെ തന്നെ മുടിയെല്ലാം ചീവി കൊടുത്തു, കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ ആളവിടെ നന്നായിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചൂടായ കാരണം പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ കുറച്ച് കൊണ്ടാട്ടം മാത്രമുണ്ടായിരുന്നു. നമ്മളതെല്ലാം കൂട്ടിയിട്ടാണ് ഉച്ചക്കത്തെ കഞ്ഞി കുടിച്ചിട്ടാ. അതേ ചൂടായ കാരണം പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമേ ഇല്ല. അങ്ങനെ നമ്മുടെ എല്ലാട്ടി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുക ചെയ്ത് ഞാൻ കുട്ടിക്ക് തന്നെ പെട്ടെന്ന് ഫുഡ് കൊടുത്തു. ഉരുളക്കിഴങ്ങ് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറുമായിട്ട് അങ്ങനെ കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.